ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്റെ നൈറ്റ് വ്ളോഗാണ്. അയ്യോ, ഒരാളിവിടെ വീണതാണ്. ഇവിടെ ഒരാളുണ്ട്, ഒരാളിവിടെ വീണതാണ് ഇരുന്നിട്ട്. ഹലോ പറയൂ, ഹലോ ഹലോ പറയൂ, ഹലോ പറയൂ. നമ്മുടെ സാമ്പാർ കൈ പോയി, കൈ പോയി. സാമ്പാർ ചൂടാവുണ്ട് കേട്ടോ. മസാല ഉണ്ട്. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കാം. ഇന്ന് നമ്മുടെ ദോശയ്ക്കുള്ളതെല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ഡിന്നർ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി ചൂട് ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയുള്ളൂ. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെക്കും കേട്ടോ. എനിക്കിങ്ങനെ കിച്ചണിലെല്ലാം കൂടി കിടക്കുന്നത് അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ അതാ നമ്മുടെ ദോശപ്പാനൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ദോശമാവ് ഒഴിച്ചൊന്ന് ഇങ്ങനെ ആക്കി ശരിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിന്നർ റെഡി. ദോശമാവ് ഞാൻ വാങ്ങിച്ചതാട്ടോ, ഞാൻ അരച്ചതല്ല. ഇവിടെ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് ദോശമാവ് പുളിക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പം നേരത്തെ തന്നെ ഇട്ട് വയ്ക്കണം. അപ്പോൾ ഞാൻ ചിലപ്പോൾ മറന്നു പോകും തിരക്ക് കാരണം. അപ്പോൾ പിന്നെ ഇട്ട് വെച്ചിട്ട് പിന്നെ പുളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അധികം പുളിയുള്ള ദോശ എനിക്കിഷ്ടമില്ല, എങ്കിലും ചെറുതായിട്ടൊന്ന് പുളിച്ച് പൊന്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെ ദോശമാവ് അരയ്ക്കാറില്ല കേട്ടോ. ഒക്കെ വാങ്ങിക്കുക ചെയ്യാറ്. ഉണ്ടാക്കണം തോന്നിയാൽ വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ കുറച്ച് നമുക്ക് ബട്ടറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മോൾക്ക് ബട്ടർ ഇട്ട ദോശ ഭയങ്കര ഇഷ്ടമാണ്. ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോൾക്ക്. ദോശ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ചട്നി കഴിക്കാൻ മടിയാണ് കേട്ടോ. എനിക്കും വെള്ള ചട്നിയോട് അത്ര താല്പര്യമില്ല. അപ്പോൾ ഞാൻ അധികം അങ്ങോട്ട് ഉണ്ടാക്കില്ല കേട്ടോ. ഏട്ടന് കഴിക്കാൻ മാത്രമേ ചിലപ്പോൾ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതാ കുറച്ച് ചീസും കൂടി മോൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോള് കഴിച്ചോളൂ കേട്ടോ. സാമ്പാറിൽ മുക്കിയിട്ട് ചീസ് ഞാൻ ചുമ്മാ അവൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇടണത്. അപ്പോൾ ഞാൻ കുറച്ച് ചീസും അതുപോലെ തന്നെ ബട്ടറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ. ചീസൊക്കെ നല്ലതാണ്, പിള്ളേർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറേ പിള്ളേർക്കൊക്കെ ദോശ ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. എത്ര കഴിച്ചാലും മടുക്കാത്തൊരു സാധനമാണെന്ന് തോന്നുന്നു ദോശയും സാമ്പാറും ചട്നിയൊക്കെ അല്ലേ. ഇഡ്ഡലി അതുപോലെ അതൊക്കെ എല്ലാ ദിവസവും നമ്മൾ വീട്ടിലുണ്ടാക്കില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ദോശയാണല്ലോ എളുപ്പമാർഗം എന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പീലീസിന് വേഗം അതൊന്ന് കൊണ്ടു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ രാത്രിയിലത്തെ ഡിന്നർ ഇങ്ങനെ ദോശയൊക്കെ ആക്കാറുണ്ടോ? ഈ തമിഴ് ഫാമിലീസ് എപ്പോഴും ദോശയായിരിക്കും കേട്ടോ. അവർ നന്നായിട്ട് ഗീയൊക്കെ ഒഴിച്ച് കുറച്ച് കട്ടിക്കുള്ള ദോശയായിരിക്കും ഉണ്ടാക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ ദോശ. അവരിങ്ങനെ ദോശമാവൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈൽ തന്നെ വേറെ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ മുന്നേ താമസിച്ചിരുന്ന അവിടെ തമിഴ് ഫാമിലി എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എപ്പോഴും ദോശമാവ് കൊണ്ടുതരും. എന്നാലും അവരുണ്ടാക്കണ അത്ര അങ്ങോട്ട് ശരിയാവുമെന്ന് എനിക്ക് തോന്നാറില്ല കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരിക്കും. അവർ കുറേ അരച്ച് വെക്കും കേട്ടോ ഗ്രൈൻഡറിൽ കുറേ ദിവസത്തേക്ക്. എന്നിട്ട് അതുകൊണ്ട് ദോശ, പനിയാരം, പിന്നെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി ദോശകളൊക്കെ ഉണ്ടാക്കി നെയ്യൊക്കെ ഒഴിച്ച് രാത്രിയാകുമ്പോൾ ഭയങ്കര മണം വരും കേട്ടോ. മിക്കപ്പോഴും അവർക്ക് രാത്രി ദോശ, ഇഡ്ഡലി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ ദോശ കൊണ്ട് വെച്ച് തന്നെ പനിയാരം, സ്വീറ്റ് പനിയാരം അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. നാളികേരം ചിരകി എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. ഓ, ഇതൊക്കെ എനിക്ക് സ്ഥിരമാണ് കേട്ടോ. ഇപ്പോൾ പൊള്ളലും മുറിയലൊക്കെ അതൊന്നും ഞാനിപ്പോൾ ആ വഴിക്ക് നോക്കാറില്ല. അപ്പോഴേക്കും എന്താ ഒരാൾ കരഞ്ഞിട്ട് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫോൺ അവിടെ വെച്ചിരിക്കുന്നത് ഇങ്ങനെ നോക്കുകയാണേ. ഫോൺ അവിടെ വെച്ചേക്കണ സാധനം ഇങ്ങനെ നോക്കും കേട്ടോ, തിരിഞ്ഞ് തിരിഞ്ഞ് എന്താ അവിടെ കാണണേന്ന് വെച്ചിട്ട്. പിന്നെ ഞാൻ ഇങ്ങനെ പണിയെടുക്കണത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നോക്കിയിരിക്കും. എനിക്കപ്പോൾ ഒരു കൈ കൊണ്ട് മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ അതൊക്കെ ശീലമായി. ഇങ്ങനെയൊക്കെ ജോലി ചെയ്യണ ഒരുപാട് അമ്മമാർ വീട്ടിലുണ്ടാവുമല്ലേ, കുറേ പേരുണ്ടാവും കേട്ടോ. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യൂ. നമ്മൾ നമ്മുടെ മക്കളെ വെച്ചിട്ട് തന്നെ ചെയ്യണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ശരി. അവർക്കും അത് ഇഷ്ടമാണ്, അവർ നമ്മുടെ കൂടെ ഇങ്ങനെ നിന്നോളും. അപ്പോൾ ദാ ഒരാൾ ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി തലമുടി കെട്ടി വെക്കണം കേട്ടോ. അപ്പം ഞാൻ രാത്രി മോളുടെ മുടി നന്നായിട്ട് ചീകി ഒതുക്കിയിട്ട് മുകളിലേക്ക് കെട്ടി വെക്കും കേട്ടോ. ഞാനും അതുപോലെ തന്നെ കെട്ടി വെച്ച് എടുക്കുക. മുടി വളരെ നല്ല കേട്ടോ. പിന്നെ മോന് കുറച്ച് മൂക്കിന് പ്രശ്നമുണ്ട്. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലാവണ്ട വെച്ച് ഞാൻ വേഗം നെബുലൈസ് ചെയ്യിപ്പിക്കും കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നെബുലൈസ് ചെയ്യിക്കണത്. അല്ലാതെ നമ്മൾ സ്വയമായിട്ട് വാങ്ങിയിട്ട് ചെയ്യണതല്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നെബുലൈസ് ചെയ്യണത് നല്ലതാണ്. ഡോക്ടർ അതിൻ്റെ മരുന്ന് പറഞ്ഞു തരികയാണെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത് സലൈൻ വാട്ടർ ഉപയോഗിച്ചിട്ട് സിറിഞ്ചിൽ ഇതാക്കിയിട്ട് ഞാൻ അതിൽ ഒഴിക്കും കേട്ടോ. എന്നിട്ട് മാസ്ക് വയ്ക്കാൻ ഭയങ്കര മടിയാണ്, അത് വെക്കുകയില്ല, അത് വായിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മാസ്കിൻ്റെ ഇത് തുറന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടാട്ടോ ആവി കൊള്ളിക്കുക. കുറേ സമയം എടുക്കും കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ അത് വായിലേക്ക് കൊണ്ടുപോകും, വാശിയൊന്നും പിടിക്കില്ല, പക്ഷെ സമ്മതിക്കില്ല, കൈ കൊണ്ട് തട്ടും. അപ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ മോനെ ഒന്ന് നെബുലൈസ് ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളുടെ കഴിക്കലെ പരിപാടി കേട്ടോ. അപ്പോൾ മക്കളെ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്തത് ഞങ്ങളുടെ കഴിക്കുന്നത്. അപ്പോൾ ഏട്ടന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏട്ടന് ദോശ ഉണ്ടാക്കണത് ഞാൻ ഈ സ്ട്രീറ്റിൽ നമ്മൾ വാങ്ങിക്കാൻ കിട്ടില്ലേ അതേപോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതിനുള്ള നമ്മുടെ ഷിസ്വാൻ സോസൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ സോസുകളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വെക്കും കേട്ടോ, എപ്പോഴെങ്കിലും ഇങ്ങനെ കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ച് സ്വീറ്റുമാണ്, എരിവുണ്ട് കേട്ടോ. അപ്പോൾ പുളിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാനിത് ആഡ് ചെയ്യുള്ളൂ കേട്ടോ. പുളി ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആരുമില്ല കേട്ടോ. ഞാൻ മുന്നേ നന്നായി കഴിച്ചിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ അത്രയും അങ്ങോട്ട് പുളി ഇഷ്ടമല്ല. അപ്പോൾ ബട്ടറിലാട്ടോ ഞാൻ ദോശ എപ്പോഴും ഉണ്ടാക്കുക.
ദോശ നല്ല പോലെ ബട്ടറിൽ മൊരിഞ്ഞ് വരണല്ലോ. നമുക്ക് ഈ ഷോപ്പിലൊക്കെ കിട്ടണ നല്ല പോലെ ബട്ടർ ഇട്ടിട്ടാണല്ലോ. ബട്ടർ ഇട്ട ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പം ഞാൻ അതിലേക്ക് മറ്റേ ഷിസ്വാൻ സോസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒഴിക്കണുള്ളൂ, എന്നാലും ചിലപ്പോൾ പുളി കൂടിയാലോ എന്ന് വിചാരിച്ച് കൂടുമോ അറിയില്ല. ദോശയുടെ പുളിയും കൂടി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതൊന്ന് സ്പ്രെഡ് ചെയ്യും കേട്ടോ. ഒന്ന് ദോശ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇനി അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് കുറച്ച് ചീസും പിന്നെ നമ്മുടെ സബോള, ക്യാപ്സിക്കം, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കും കേട്ടോ. പച്ചമുളകും മല്ലിയിലയും ഒക്കെ ഇടാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചീസും കൂടി ഇട്ട് വയ്ക്കാം. ഞാൻ ഈ മസാല ഉണ്ടല്ലോ, കുറച്ച് മസാലയും കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെയും കൂടി കുറവ് വേണ്ട വെച്ചാൽ അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ശരിയാക്കി കൊടുക്കുക. രാവിലെ എന്നോട് മസാല ദോശ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് രാത്രിയിലേക്കാക്കി കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കിയാൽ നല്ലതാണ്, വേണമെന്നല്ല നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കേട്ടോ. ചില സമയത്ത് ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മസാല ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞത് ചിലപ്പോൾ അങ്ങോട്ട് ചെയ്യാൻ ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് മടിയാവും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ചീസും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചീസും കൂടി ഇട്ട് ഒന്ന് മൊരിഞ്ഞ് വന്ന് നമുക്ക് അങ്ങോട്ട് മടക്കാം. മടക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്, ഒന്ന് പൊട്ടി പോന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, വയലിക്കാണല്ലോ പോണത്. അപ്പോൾ ദാ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് സാമ്പാർ ഒഴിച്ച് ചട്നിക്ക് ഞാൻ അരച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നാളികേരം ഉണ്ടല്ലോ, കട്ടി തീരെ കുറവാട്ടോ വാങ്ങിക്കണത്. കേരള ഷോപ്പിൽ പോയിട്ട് വേണം കേട്ടോ നാളികേരം വാങ്ങിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരണതാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാറുണ്ട് കേട്ടോ നാളികേരം. അതൊക്കെ തീർന്നു പോയി. ഇനി അച്ഛൻ അയച്ചു തരേ എന്തെങ്കിലും ചെയ്താലേ നമുക്ക് നാളികേരം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ നാളികേരമാണെങ്കിൽ തീരെ കട്ടിയില്ല. അപ്പോൾ നമ്മൾ ഓൺലൈനാണ് വാങ്ങിക്കണേ വെച്ചാൽ തീരെ കട്ടിയുണ്ടാവില്ല, ചിലപ്പോൾ പെട്ടെന്ന് നാശമാവുകയും ചെയ്യും കേട്ടോ. അത് കാരണം എനിക്ക് ഇവിടുത്തെ നാളികേരം വാങ്ങിക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ നാളികേരം അരച്ച് വന്നപ്പോൾ അതിന് തീരെ കട്ടിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതുകൊണ്ട് ചട്നിയൊന്നും അരച്ചില്ല. അപ്പോൾ അതാ സാമ്പാറും ഇതൊക്കെ കൂട്ടി ഏട്ടൻ കഴിക്കാം കേട്ടോ. ചീസൊക്കെ വെച്ചിട്ടുണ്ട്, നന്നായി ചീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ദോശയായിട്ടുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ എല്ലാവരുടെയും. അപ്പോഴേക്ക് മോള് നല്ല ഉറക്കമായി കേട്ടോ. മോളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം ഉറക്കമായി. ഇനി ഞാൻ ലാസ്റ്റ് ഞാനാണ് കേട്ടോ കഴിക്കുക. ഇടയിലൊക്കെ ഞാൻ കഴിക്കും കേട്ടോ, മക്കൾക്ക് കൊടുക്കണേൻ്റെ ബാക്കി അങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ടൊക്കെ എൻ്റെ വയറ് ഫുള്ളായിരിക്കും. എന്നാലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്വസ്ഥമായി ഇരുന്നിട്ടുള്ളൊരു കഴിക്കലുണ്ടല്ലോ. അപ്പം ഞാനും കഴിക്കട്ടോ. നന്നായിട്ട് ചീസായി പോയിട്ടോ, കുറേ ചീസ് വീണു ദോശയിൽ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.